ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടെറസിൽ കുറേ പച്ചക്കറി വിത്തുകളൊക്കെ പാകിയത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ ആ വിത്തുകളൊക്കെ പാകിയതിന് ശേഷം ഞാൻ അതിന്റെ പിറ്റേന്ന് തന്നെ എനിക്കൊരു ആവശ്യമായിട്ട് വേറെ സ്ഥലത്ത് പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞാണ് ഞാൻ ഇന്നിപ്പോൾ തിരിച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തിരിച്ചു വന്നപ്പോൾ എന്റെ വിത്തുകളൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും മുളച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെയാണ് ഞാൻ വിത്തുകളൊക്കെ പാകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുളച്ച വിത്തുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ടെറസിൽ പയറ്, കുക്കുംബർ ഇതൊക്കെ പാകാനുള്ള പന്തലാണ് ഈ ടെറസിൽ വെച്ചിരിക്കുന്ന ഈ ഒരു തടിയിലുള്ള സ്റ്റാൻഡ്. അതുപോലെ തന്നെ വേറൊരെണ്ണം ദാ അപ്പുറത്തും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി ഒരെണ്ണം കൂടി വേണം, എന്നാലേ നമുക്ക് എല്ലാം പടർത്താൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എന്റെ ഇതാ ഇവിടെ ഒത്തിരി വിത്തുകൾ ഞാൻ പാകിയതെല്ലാം പൊടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് അടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് പയറ് നട്ടതാണ്. അപ്പോൾ പയറ് നട്ടത് രണ്ടെണ്ണം ഇത് നട്ടിട്ടുണ്ടായുള്ളൂ, അത് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ദാ ബാക്കിയുള്ള പയർ മുഴുവനും ഞാൻ ദാ ഇതിൽ പാകിയതാണ് കേട്ടോ. അതെല്ലാം ദാ മുള വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നട്ടത് ഒന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ വെണ്ടയ്ക്ക പാകിയത് മുളകൾ വരുന്നത് കാണാം കേട്ടോ അതിൽ. പിന്നെ വഴുതനങ്ങയും ഒന്നും അതിൽ കാണാനില്ല. പിന്നെ നമുക്ക് ബാക്കി എന്താ ഇവിടെ ചീര നട്ടത്, ഓൾറെഡി ചീര നട്ടത് ഇവിടെ ഞാൻ നേരത്തെ നട്ടതാണ്. ഇത് നിത്യവഴുതനയാണ് കേട്ടോ. അതിലൊരെണ്ണം മുള വന്ന് നിൽക്കുന്നുണ്ട്, കാണാം. പിന്നെ ഇതിലെന്താ പച്ചമുളക്, ഉണ്ടമുളക് ഉണ്ടായിരുന്ന നട്ട് പാകിയതാണ്, അതൊന്നും ആയിട്ടില്ല. പക്ഷെ ഇതാ ഈ ഒരു ഐറ്റം കുക്കുംബർ പാകിയതാണ്. കുക്കുംബർ പക്ഷേ എല്ലാം മുള വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ എവിടെ എങ്ങനെ നടാനുള്ള ഗ്രോ ബാഗ് ഇപ്പം നിലവിലില്ല കേട്ടോ. പിന്നെ ഇതിൽ തക്കാളി പാകിയതാണ്, അതിലൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് എന്റെ ഒരവസ്ഥ. ഈ ഞാൻ നട്ട പച്ചക്കറി വിത്തുകളൊക്കെ ഞാൻ ഒരുമിച്ചങ്ങ് പാകിയതാണ് കേട്ടോ. ഇരുന്ന് നാശാവണ്ടെന്ന് കരുതി ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് പാകിയതാണ്. ഇനി ഇതിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് നടാനുള്ള ഗ്രോ ബാഗുകൾ എവിടെ നിന്ന് ഒപ്പിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ കുറേ ഗ്രോ ബാഗുകളാണ്, എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വളർന്ന് വരുമല്ലേ. അപ്പോൾ ഒത്തിരി ഗ്രോ ബാഗുകൾ ഇപ്പോൾ ഇത് മാറ്റി നടാനുള്ള പരുവമാകുമ്പോഴേക്കും ഗ്രോ ബാഗുകളെല്ലാം കരിയില നിറച്ച് വളമൊക്കെ നിറച്ച് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇനിയുള്ള 2 ദിവസം അതിന്റെ പണിയിലാണ്. അപ്പോൾ എന്നാലും ഇതിന്റെ പിന്നീടുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അതെന്റെ വീട്ടിലെ വയലറ്റ് നിറത്തിലുള്ള ബാഷ്പമാണ് ഇനിയുണ്ട്. പിന്നെ ഇതൊരു കണ്ണാടി ചെടിയാണ് കേട്ടോ, ചീരയില പോലത്തെ ഒരു കണ്ണാടി ചെടി. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നെ ഒരു കലേടിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
പിന്നെ ഇതാ ഈ ഒരു വെള്ള നല്ലൊരു ചുവന്ന ഇലയുള്ള നല്ലൊരു കലേഡിയം ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ തൈകളൊക്കെ ദേ ഇവിടെ ആയി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കലേഡിയത്തിന്റെ. അതാ ഇവിടെ ഞാൻ പയറ് നട്ടതാണ് കേട്ടോ. അതിനകത്ത് രണ്ട് പയറേ നട്ടിട്ടുണ്ടായുള്ളൂ. അത് രണ്ടും ഇപ്പോൾ വളർന്ന് പിടിച്ച് വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നല്ല വയലറ്റ് നിറത്തിലുള്ള ബാഷ്പമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്റെ വിത്തുകളൊക്കെ മുളച്ച് പരുവായി വന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഹാപ്പിയായി. എല്ലാം പൊടിക്കുമെന്നൊന്നും വിചാരിച്ചില്ല, എന്തായാലും കുറേയൊക്കെ മുളച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ പച്ചമുളകും വഴുതനയും തക്കാളിയും കൂടി ഒന്ന് മുളച്ച് കാണാനുണ്ട് കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ, ടാറ്റ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ bye bye, tata, see you.